Israel Iran യുദ്ധം ആരംഭിച്ചതിനു ശേഷം ബങ്കറിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന iran പരമോന്നത മതനേതാവ് ആയത്തുള്ള അലി ഖമനയി ആദ്യമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. iran ഇലെ അഷൂറ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഖമനയി പുറത്തു വന്നത്. യുദ്ധം ആരംഭിച്ച ജൂൺ പതിമൂന്നിന് ശേഷമാണ് എൺപത്താറുകാരനായ ഖമനയിയെ കാണാതാകുന്നത്. ഉയർന്ന സൈനിക മേധാവികളെ ഇസ്രായേൽ വധിച്ചതിനു ശേഷം പുതുതായി നിയമിക്കപ്പെട്ട I R G C തലവന്മാരോടുള്ള സമ്പർക്കം പൂർണ്ണമായും ഒഴിവാക്കിയായിരുന്നു iran പരമോന്നത മതനേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒളിച്ചോടൽ. യുദ്ധകാലയളവ് മുഴുവൻ ഖമനയി ഭൂമിക്കടിയിലെ ബങ്കറിലായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ മുൻകൂട്ടി റെക്കോർഡ് ചെയ്യപ്പെട്ട ചില വീഡിയോ സന്ദേശങ്ങൾ iran സ്റ്റേറ്റ് മീഡിയ പുറത്തുവിട്ടിരുന്നു. ശേഷം ജൂൺ ഇരുപത്തിരണ്ടിന് iran ഇലെ ഏറ്റവും തന്ത്രപ്രധാനമായ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ യു എസ് ആക്രമിക്കുകയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഖമനായിക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. iran ഇൽ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന ആളാണ് ഖമനയി എന്നും അതിനാൽ സത്യം പറയേണ്ടത് ഖമനയിയുടെ കടമയാണെന്നും ഇറാനേറ്റ തീവ്രമായ തോൽവിയെക്കുറിച്ച് പുറത്തു പറയണമെന്നും ട്രംപ് ഖമനയിയോട് ആവശ്യപ്പെട്ടിരുന്നു. ശേഷം ജൂൺ ഇരുപത്തി ആറിന് ഖമനയിയുടെ റെക്കോർഡ് ചെയ്ത ഒരു പ്രസംഗം വീണ്ടും പുറത്തു വന്നിരുന്നു. അതിൽ അമേരിക്കയോടും ഇസ്രായേലിനോടും iran പകരം വീട്ടുമെന്നും അമേരിക്കയുടെ ആക്രമണത്തിന് iran തിരിച്ചടിച്ചെന്നും ഇസ്രായേലിനെ അമേരിക്ക സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ iran ഇസ്രായേലിനെ അവസാനിപ്പിക്കുമായിരുന്നുവെന്നും ഖമനയി അവകാശപ്പെട്ടിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് ഒരു പൊതുപരിപാടിയിൽ ഖമനയി പങ്കെടുക്കുന്നത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിലായിരുന്നു ഖമനയി എത്തിയത്. iran ഇലെ അദ്ദേഹത്തിന്റെ വസതിക്കും ഓഫീസിനോടും ചേർന്നുള്ള മോസ്കിലായിരുന്നു ഖമനയിയുടെ ഈ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. Iran parliament speaker Mohammad Bagher Ghalibaf ഉൾപ്പെടെയുള്ള മുതിർന്ന ഇറാനിയൻ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.